Adivari fishing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് അടു ബ്ലേഡ് എന്ന് പറയുന്ന ഈ മീനിനെ കുറിച്ചാണ്. ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക, കമൻറ്റ് ചെയ്യണേ. ഇത് ചൂണ്ടക്കടിച്ചാൽ അതും പട്ടച്ചൂണ്ടക്ക് വല്ലാത്ത ഒരു ഫീല് തന്നെയാണ്. നല്ല അടിപൊളി ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്ത് പേരാണ് വിളിക്കുക എന്ന് കമൻറ്റിൽ അറിയിക്കുമല്ലോ. മത്തിയാണ് നമ്മുടെ ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. വീണ്ടും ഒരെണ്ണം കൂടി അടിച്ചു. അടിവാരാൻ പോകുമ്പോൾ polrod ഇൻ്റെ ലാസ്റ്റ് പീസ് ഒഴിവാക്കണം. എന്നാലേ നമ്മുടെ ത്രിബ്ലുക്ക് അടിച്ച് മീനിൻ്റെ മുകളിൽ കയറുകയുള്ളൂ. ത്രിബ്ലുക്ക് ഇട്ട് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചൂണ്ടക്കൊക്ക വെള്ളത്തിൽ നിന്ന് പൊങ്ങാത്ത രീതിയിൽ എറി കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ മീനിന് എറിയാട്ടി കൊള്ളുകയും വേണം. ആ ഒരു രീതിയിൽ നമുക്ക് നല്ലൊരു കാടമാലാൻ അടിച്ചു, പക്ഷേ അത് വെള്ളത്തിലോട്ട് തന്നെ ചാടി. ത്രിബ്ലുക്ക് അടിക്കുമ്പോൾ പൊങ്ങ് പരമാവധി ഉപയോഗിക്കാതിരിക്കുക.
നല്ല ഒരു ഫിംഗറിൻ്റെ ഒരു ചെറിയ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ത്രിബിളുക്കിൽ എല്ലാതരം മീനും നമുക്ക് കിട്ടും. അതിൽ ഒരു പാരയും കിട്ടി. ഇനി നിങ്ങളും ത്രിബിളുക്കാക്കാൻ പരമാവധി ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിച്ചു കൊള്ളുന്നു.